25 രൂപയ്ക്ക് സിങ്കോണിയ, 40 രൂപയ്ക്ക് ഡയാന്തസ്, 35 രൂപയ്ക്ക് മാൻഡവില്ല, 40 രൂപയ്ക്ക് പോൾക്ക ഡോട്ട്, 35 രൂപയ്ക്ക് ഫിലാഡൻഡ്രോൺ, 40 രൂപയ്ക്ക് സ്പൈഡർ പ്ലാന്റ്, റിയ 35 രൂപ. നിറയെ പൂക്കളുള്ള ടെറോളിയ 40 രൂപ. വളരെ വിലക്കുറവിൽ ഔട്ട്ഡോർ ഇൻഡോർ ചെടികൾ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് Dew Drops Plants World. Thrissur ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1-2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ ചെടികളെ കുറിച്ച് നമുക്കിനി പരിചയപ്പെടാം. Majet Media യുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതോടൊപ്പമുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള മറ്റ് വീഡിയോസ് ലഭിക്കും. എന്തായാലും നമുക്ക് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വിശാലമായ സ്ഥലത്ത് indoor plants, പോട്ട്സ്, ഫ്രൂട്ട്സ് ഇതേപോലെയുള്ള ഒരുപാട് വെറൈറ്റികൾ ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാമെന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മളിവിടെ കണ്ട ചെടികളിൽ ഇത് ഏകദേശം ഒരു മരമാണോ ചെറിയ പ്ലാന്റ് ആണോ എന്നൊരു സംശയം തോന്നുന്ന രീതിയിലാണ്. പക്ഷേ ഇതിൻ്റെ ഇലകളെല്ലാം ഒരു വിദേശ രാജ്യങ്ങളിൽ കാണുന്ന രീതിയിലുള്ള ഒരു ഇലകളാണ് ഇതിൻ്റേത്.
അതെ അതെ. ഇതിൻ്റെ പേരാണ് സ്പാത്തോഡിയം എന്ന് പറയും.
സ്പാത്തോഡിയം
സ്പാത്തോഡിയം. ഇതിപ്പോൾ മറ്റുള്ള ഇവിടെ കോമൺ ആയിട്ട് കാണാറില്ല. ഇപ്പോൾ മറ്റുള്ള ഈ ഗാർഡൻ നഴ്സറികളിൽ പോയാൽ ഇതെനിക്ക് അങ്ങനെ അവൈലബിൾ ആവും തോന്നുന്നില്ല. ഇത് പുതിയ സ്റ്റോക്ക് ഇപ്പോൾ നമ്മളതിൽ എത്തിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീവ്സ് തന്നെയാണ്.
ആ
വെയിൽ കൂടുന്തോറും നല്ല യെല്ലോയിഷ് ലീവ്സായിട്ട് ഇത് വരും, നല്ല ബുഷിയായിട്ട് നിൽക്കും.
വരും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് ഏകദേശം ഒരു കുറ്റിച്ചെടി പോലേക്കും ഒരാളുടെ ഉയരത്തിൽ ഒരു വളർന്നു പോകും.
അല്ല അല്ല അല്ല, ഇത് വളർന്നു പോവും, വളർന്നു പോവും, മരം തന്നെയായിട്ട് വരും.
ഏകദേശം ഒരു മരം തന്നെയായിട്ട് വരും. അത്
നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അത് കട്ട് ചെയ്ത് സ്ട്രിമ്പ് ചെയ്ത് നിർത്തിയാൽ അത് ബുഷായിട്ട് നിൽക്കും, പൂക്കളുണ്ടാവില്ല.
എന്തെങ്കിലും രീതിയിലുള്ള പൂക്കൾ അങ്ങനെ ഉണ്ടാവുമോ? പൂക്കളുണ്ട്, ഇലച്ചെടിയാണത്.
ഇത് പ്യൂർലി ഇലച്ചെടിയാണ്.
ഇതിപ്പോൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു യുജീനിയാണ്.
അതെ,
ഇതിലിപ്പോൾ ഇവിടെ എത്ര വെറൈറ്റികൾ ഉണ്ടായിരിക്കും?
ഇത് കൂടാതെ രണ്ട് വെറൈറ്റി ഉണ്ട്.
ഇപ്പം എന്താ ഇതിൻ്റെ കളറിലാണോ ഇതിൻ്റെ ചേഞ്ച്?
അതായത് ഇപ്പം നമുക്കിതിൻ്റെ നല്ല പിങ്കിഷ് ആയിട്ടുള്ള ഇലയല്ലേ ഇനി.
അതെ, ഇപ്പം ഇതിൽ ചിലതൊക്കെ നല്ല പിങ്ക് കളറിലുണ്ട്, ഗ്രീൻ ഉണ്ട്, ഒരു യെല്ലോ കളറുണ്ട്,
അതെ അതെ അതെ. ഇനി ഇതിൻ്റെ ലിവർ റെഡ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്.
ലിവർ റെഡ്
ലിവർ റെഡ്, അതിൽ ലിവർ റെഡ് എന്ന് പറഞ്ഞ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നല്ല റെഡിഷ് ആയിട്ട് വരും ഇതിൻ്റെ കൂമ്പ് വരുന്ന ഇലകൾ.
റെഡിഷായിട്ട് വരും,
പിന്നെ വൈറ്റ് ഉണ്ട്. വൈറ്റ് ഒരു പുതിയ മോഡലാണ്, ഇപ്പോൾ മാർക്കറ്റിൽ അധികമായിട്ടില്ലേ വന്നിട്ട്.
വൈറ്റ് ഉണ്ട്
വൈറ്റ് ഉണ്ട്. ഇങ്ങനെ മൊത്തം മൂന്ന് മോഡലാണ് നമ്മൾ യുജീനിക്കുള്ളത് ഇവിടെ.
ഇപ്പം നിലവിലുള്ളത്.
അതെ,
ഇതിപ്പോൾ ഏകദേശം ഒരാളുടെ ഉയരത്തിലേക്കും ഇത് വളർന്ന് പടർന്ന് പന്തലിക്കും.
ഒരാളിലല്ല, അതിനാട്ടിയും ഹൈറ്റിൽ പോവും. നമ്മളിത് കട്ട് ചെയ്ത് നിർത്തണ പോലെ ഇരിക്കും, അല്ലാതെ ഇങ്ങനെ വളർന്ന് വലിയ മരമായി പോകുന്നത്. ഇപ്പോൾ കുറേ വീടുകൾ ഇപ്പോൾ നമുക്ക് നോക്കിയറിയാം, പല ഗാർഡനും പല വീടുകളും ഒരു ബോർഡറായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
അതെ, ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ ബുഷ് ഉപയോഗിച്ചിരുന്ന പോലെ ഒരു ബോർഡറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ അതെ, ബോർഡറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം നല്ല ബുഷിയായിട്ട് നിൽക്കും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ
ഇവിടെ പാണ്ടയുടെ ഒന്ന് രണ്ട് വെറൈറ്റികൾ കാണാനായിട്ടുണ്ട്. ഏതൊക്കെയാണ് ഇപ്പോൾ നിലവിലിവിടെ ഉള്ളത്?
ഒന്ന് ഈ നിൽക്കുന്നത് തന്നെയാണ്. ഇത് നേരത്തെ കണ്ട പോലെ തന്നെ ഒരു ബോർഡറായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഗാർഡൻ്റെ ബോർഡറൊക്കെ ഇട്ട് ആൾക്കാർ വെച്ച് കൊടുക്കുന്ന ഒരു ചെടിയാണ്.
ഇതിലിപ്പോൾ ഒരു ഗോൾഡൻ, ഗ്രീൻ, വൈറ്റൊക്കെ കളർന്നിട്ടുള്ള കളറുകളാണ്.
അതായത് പുതിയത് വരുന്ന ലീവ്സ് ഈ ഗോൾഡൻ കളറിൽ വരും, മറ്റേത് പഴയ ലീവ്സ് ഗ്രീനായിട്ട് കൊണ്ടിരിക്കും, വെയിൽ കൊള്ളും തോറും.
ആ, ഗ്രീനായിട്ട് പോകും
പിന്നെ ഇത് അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ട്രയാങ്കിൾ പാണ്ട എന്ന് പറയും. ഈ ട്രയാങ്കിൾ പാണ്ട എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ട്രയാങ്കിൾ ഷേപ്പിലാണ്, അതുകൊണ്ട് തന്നെ ട്രയാങ്കിൾ പാണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയാണ് പാണ്ടയുടെ നമ്മളെ അവൈലബിൾ ആയിട്ടുള്ളത്.
പാണ്ടയിലുള്ളത്.
അതെ,
പക്ഷേ ഇത് നമുക്കൊരു ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് വലിപ്പം വരുന്നതാണോ പാണ്ട ട്രയാങ്കിള്?
ഇത് സാധാരണ ഹാങ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം അല്ല. സാധാരണ നമുക്ക് നിലത്തോ അല്ലെങ്കിൽ ചട്ടികളിലോ വെച്ച് പിടിക്കുന്ന ഐറ്റം.
ചട്ടികൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ഐറ്റമാണ്.
അതെ,
നമുക്ക് ഏകദേശം ഇത്രയ്ക്ക് വലിപ്പം തന്നെ ഈ ട്രയാങ്കിൾ പാൻറ്റും വരും.
അത് വരും
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വെരിഗേറ്റഡ് എന്ന് വേണമെങ്കിൽ പറയാലോ, അത്
പറയാം. എല്ലാ ചെടികളും വെരിഗേറ്റഡ് ആണ്. കാരണം വെരിഗേറ്റഡ് എന്ന് പറഞ്ഞത് തന്നെ അതിൻ്റെ ഒറിജിനൽ ബ്രീഡിൽ നിന്ന് അത് പുതിയത് ജനിതക മാറ്റങ്ങൾ വരുത്തിയിട്ട് ചെയ്യണമെന്നാണല്ലോ.
വരുത്തതാണ്, വെരിഗേറ്റഡ് ആണ്.
അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു വെരിഗേറ്റഡ് ആണ്. അതെ, ചെടിയുടെ പേരാണ് ലോറ പെറ്റലം. ഇതിന് നല്ല ഇപ്പം ഇത് ചെറിയ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടില്ല, ഫ്ലവറിങ് ആയി തുടങ്ങി നല്ല ഭംഗിയാണ്. ഈ ഇലകളെല്ലാം നിറയെ പൂക്കൾ.
ഇപ്പം ഇതിൻ്റെ തലക്കിൽ വളരെ ചെറിയ ചുവന്ന പൂക്കൾ കാണാം.
അതെ അതെ അതെ, ഈ ചെറിയ പൂക്കൾ നിറയെ ഓരോ ബഡിലും വന്ന് നിറയും. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ചെടിയാണ് ഈ ലോറ പെറ്റലം.
നിറയെ
ഇത് അൽഫീനിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. സാധാരണ ഇതിപ്പം നമുക്ക് നേരെ വേണ്ട വിഭാഗത്തിൽ പെടുന്ന ഒരു ഐറ്റാണ്. നല്ല ലീവ്സ്, നല്ല കളർഫുൾ ഗ്രീനും യെല്ലോ ആയിട്ടുള്ള ലീവ്സാണ് വരുന്നത്. ഒരു കുഴപ്പമില്ലാണ്ട് മൂവ്മെൻറ്റുള്ള ഒരു ഐറ്റാണ്.
റൈറ്റാണ്. ഇത് പല ഗാർഡനുകളിലും ഒരു ബോർഡറിൽ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതെന്താ ഇതിൻ്റെ പേര്?
ഇതിൻ്റെ പേര് റിയ എന്നാണ്, റിയ പ്ലാന്റ്.
റിയ പ്ലാന്റ്.
ഇതിൻ്റെ തന്നെ ഒരു 3-4 വെറൈറ്റികളുണ്ട് നമ്മളിൽ അവൈലബിൾ ആണ് ഇപ്പോൾ ഇവിടെ. പലരും നമുക്കറിയാലോ, ഗാർഡൻ എന്തായാലും ഒരു ബോർഡർ നമുക്ക് ചിലർ ഇഷ്ടി കൊണ്ട് കിട്ടും, ചിലർ ചെയ്യുക ഈ റിയ പ്ലാന്റ് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ നേരത്തെ കണ്ട പോലെ പാണ്ട പ്ലാന്റ് വെച്ച് കൊടുക്കും. ഗാർഡൻ്റെ ആ ഒരു ആംബിയൻസ് അനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ സെറ്റ്.
ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് ഇല പൊട്ടി വരുന്നത് വീണ്ടും വീണ്ടും നമുക്ക് പറിച്ച് കുഴിച്ചിടാനായിട്ട് സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വളർന്ന് കുറച്ചും കൂടി അധികം നമുക്കൊരു ചെറിയ രണ്ടോ മൂന്നോ പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇല പൊട്ടിച്ച് നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും,
അതൊരു 3-4 മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അതിന് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും. ഇത് നമ്മുടെ ബാമ്പു പ്ലാന്റ്സിൽ പെട്ട ഐറ്റമാണിത്,
ബാമ്പു കാറ്റഗറിയിൽ പെടും. ഇത് മിൽക്കി ബാമ്പു എന്ന് പറയുന്നത്.
Milky bamboo.
ഇതധികം നമ്മൾ ട്രിം ചെയ്യുന്ന നിർത്താൻ നല്ല ഇതേപോലെ ബുഷായിട്ട് വളരും. അധികം ഹൈറ്റ് പോകാത്തൊരു ചെടിയാണ്. ഇപ്പോൾ ഏറ്റവും അധികം ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഒരു ചെടിയാണ്. വീട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാനായിട്ട്.
ഇത് നമുക്കിപ്പോൾ ഇത് വെയിലത്ത് വെക്കണമെന്നോ അല്ലെങ്കിൽ വെയിലത്ത് വെക്കണം.
വെയിലത്ത് വെക്കണം. എല്ലാ ചെടികളും വെയിലത്ത് വെച്ചാലും അത്യാവശ്യം വെയിൽ കൊണ്ടാലേ അതിന് വളർച്ചയും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നല്ല വെയിലത്തല്ലേ ഇരിക്കുന്നത്, നല്ല രീതിയിൽ.
ഇപ്പം ഇതിൽ ശരിക്കൊരു 3 കളറുണ്ട്, ഗ്രീൻ, യെല്ലോ, വൈറ്റ്.
അതെ, 3 ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, 3 കളറിൻ്റെ കൂടി മിക്സാണ്. ട്രൈ കളർ എന്ന് പറയാം. നല്ല മൂവ്മെൻറ്റുള്ള ലൈറ്റാണ് ആൾക്കാർ മേടിക്കണം.
മൂവ്മെന്റ് ലൈറ്റാണ്. ഈ സൈപ്രസ് ഇപ്പോൾ ഒരുപാട് വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വീടിൻ്റെക്ക് ഒരു തോട്ടത്തിൻ്റെ ഒരു പ്രധാന അലങ്കാരം ഇപ്പോൾ സൈപ്രസായി മാറിയിട്ടുണ്ട്.
അതെ അതെ,
ഇതിപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇവിടെ സെയില് സൈപ്രസ്
സൈപ്രസ് വലിയ കുഴപ്പമില്ല, നല്ല സൈലെന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് സൈൽ നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്?
പലരും സൈപ്രസിൻ്റെ ആരാധകരുണ്ടല്ലോ, ഓരോ ചെടിക്ക് ഓരോ ആരാധകരുണ്ടാവും, ഓരോ ബാഗ്ലോണിയമ ഒരു ആരാധകരുണ്ടാവും.
ആ ആ
ചിലവർ കുറച്ച് പ്രായമായിട്ടുള്ള ഒരു അഗ്രികൾച്ചർ സെക്ഷനിലായിരിക്കും, ഇതിനൊരു കാറ്റഗറി ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു ആവറേജ് സൈൽ ഇത് പോകുന്നുണ്ട്.
പക്ഷെ ഈ സൈപ്രസിൻ്റെ ഇല ഉണങ്ങി കഴിഞ്ഞാലും ഉപയോഗിക്കാൻ പറ്റും. അത് ഇതിൽ പെയിൻറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതിൽ
അത്
അങ്ങനെ ചെയ്യാം. സാധാരണ ഇതിനൊരു വരാവുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ഇതേപോലെ ഒരു ഉണങ്ങിപ്പോകുന്ന ഒരു ടൈപ്പ് ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ് വരുന്നത്. അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഫംഗിസൈഡ് അടിച്ച് വെച്ച് ഒരു മാസം കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ബുഷായിട്ട് വരും വീണ്ടും.
വരും. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് അങ്ങനെ നമ്മളൊരു കഷ്ണം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൽ നമുക്ക് സ്പ്രേ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ആ ഇലകൾ ഉണങ്ങാതെ ഉണങ്ങിയിട്ടുണ്ടാവും, പക്ഷെ അത് അതിൻ്റെ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ ആ പെയിൻറ്റിൽ നിൽക്കുന്നത് പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്.
കുറച്ച് കാലമൊക്കെ നിൽക്കും.
കുറച്ച് കാലത്തേക്ക് ഇത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ഇത് വളരെ പച്ചപ്പുള്ള ഒരു പ്ലാന്റ് ആണ്. എന്താ ഇതിൻ്റെ പേര്?
ഇതിൻ്റെ പേരാണ് പോച്ച എന്ന് പറയും. പോച്ച.
പോച്ച.
അതെ, ഇത് ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ്സിലൊക്കെ ഇതുപോലെ വെച്ചാലും കുഴപ്പമില്ല, നന്നായി വളരും. ഹാങ്ങിങ്സിലിട്ട് ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് ടോട്ടൽ ബുഷായിട്ട് വരും.
ബുഷായിട്ട് വരും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒരടി രണ്ടടിയോളം ഉയരത്തിൽ നമുക്കിത് വളരുമോ?
അടിയല്ല, അങ്ങനെ അത്രയും ഹൈറ്റിൽ പോവില്ല.
പരന്നു പോകും,
അതെ, ഇത് സ്പ്രെഡ് ചെയ്ത് വരും, അടിയിലേക്ക് ഹാങ് ചെയ്ത് വരും. കണ്ടോ, ഇതേപോലെ ഹാങ് ചെയ്ത് അടിയിലേക്ക് പോകും.
ഹാങ് ചെയ്ത് പോകും, ഹാങ് ചെയ്ത് അടിയിലേക്ക് വരുമല്ലേ.
അതെ അതെ
ഇത് ഹാങ്ങിങ് പോട്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വളരെ ഭംഗിയുള്ള ഒരു ചെടിയാണ്.
അതെ അതെ
പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ കോഴിവാലൻ എന്ന് പറഞ്ഞിരുന്നൊരു സാധനമാണ് ഇത് ശരിക്കും.
അതെ
പക്ഷെ അതിൻ്റെ ഒരു ജനിതക മാറ്റം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണല്ലോ അത്,
അതെ, അതൊരു വെരിഗേറ്റഡ് എന്ന് പറയാം. കാരണം പണ്ട് കോഴിവാലനാണെങ്കിൽ ഇന്ന് അതിൻ്റെ പേര് സലേഷ്യ എന്നാണ് ആക്കി മാറ്റിയിട്ടുള്ളത്.
സലേഷ്യ.
ന്യൂ ജനറേഷൻ പേര് കോഴിവാലനിട്ടിട്ട് സലേഷ്യ.
പക്ഷെ നമ്മളുടെ ഇവിടെ കാണുന്നത് പോലെയല്ല, കുറേയും കൂടി തിക്നെസ് ചെറിയ ഒരു പ്ലാന്റിൽ തന്നെ കുറേ പൂക്കളുണ്ടാവുന്നുണ്ട്.
അതെ, ഇത് അധികം ഹൈറ്റ് പോകാത്ത, അതാ പറഞ്ഞ ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇതിൻ്റെ ഒരു 3-4 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ഔട്ട്ഡോറിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണല്ലേ അത്.
ഔട്ട്ഡോർ തന്നെയാണ് ഇത്, മെയിനായിട്ട് ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. ഇത് നല്ല ഇപ്പോൾ മിക്ക വീടുകളിൽ ഇത് ഫെമിലിയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല ചട്ടിയിൽ വെച്ചാൽ ടോട്ടൽ ബുഷിയായിട്ട് വരും. ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്, ഇത് ഗോൾഡനും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഇപ്പം നമ്മളുള്ളത് ഗോൾഡൻ ആണ്. ഇത് നല്ല വെയിൽ കൂടുന്തോറും ഈ ഇലകൾ മുഴുവൻ ഒരു യെല്ലോയിഷ് കളറായിട്ട് വരും.
ഗോൾഡൻ കളറിൽ വരും.
ഗോൾഡൻ
ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെടിച്ചട്ടിയിലാണെങ്കിൽ ഒരു സെമി ഇൻഡോർ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം.
സെമി ഇൻഡോർ ഇതാണ്. വെയിലടിക്കും തോറുമാണ് ഇതിനൊരു ഭംഗി വരിക, ബുഷിയായിട്ട് വരിക, അതിൻ്റെ കളർ മാറുക. അല്ലെങ്കിൽ അതിന് വളർച്ച കുറയും, അതധികം വളരാതെ നിൽക്കും.
ഇത് നമ്മളുടെ അവിടെ വളരെ സുലഭമായിട്ടുള്ള ഒരു നന്ദിയാർവട്ടാണ് അല്ലേ?
നമ്മുടെ അവിടെ ഇപ്പോൾ ഇത് അധികം അവൈലബിൾ ആയി തുടങ്ങിയിട്ടുള്ളൂ. കാരണം നമ്മളിവിടെ കാണുന്നത് പച്ച കളറിലുള്ള നന്ദ്യാർവട്ടമാണ്. ഇത് മഞ്ഞയാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. ഇത് വെരിഗേറ്റഡ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയി അധികമായിട്ടില്ലേ വന്നു തുടങ്ങിയിട്ട്.
വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇതിപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു മൂവ്മെന്റ്സ് ഉള്ള ഒരു ഐറ്റമാണ്.
മൂവ്മെൻ്റ് ഉള്ളതായിട്ടാണ്.
കാരണം ഇതിൻ്റെ പൂക്കൾ മാത്രമല്ല ഇലകളും കാണാനായിട്ട് നല്ല
ഇലകളും നേരത്തെ പറഞ്ഞ പോലെ ബോളരയില പോലെ ഒരു ലുക്ക് ഇതിന് കിട്ടും. പ്ലസ് പൂക്കളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആൾക്കാർ നല്ല രീതിയിൽ ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
പൂക്കളുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു 1-2 അടി ഉയരത്തിൽ ഇത് വളർന്നു കഴിഞ്ഞാൽ വെട്ടി നിർത്തി കഴിഞ്ഞാൽ ഒരു ബുഷായിട്ട് നിർത്താൻ നല്ലൊരു ഗോൾഡൻ കളർ ആംബിയൻസ് കിട്ടും.
ബുഷായിട്ട് നിർത്താം. അതെ അതെ, ഒരു ആംബിയൻസ് കിട്ടും, നല്ല രസത്തിൽ നിൽക്കും.
ഇപ്പോൾ ഗാർഡനിൽ ഒരുപാട് സ്ഥലമുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ പാം ഐറ്റംസ്.
അതെ,
ഇതതിൽ ഏതിൽ പെടുന്നതാണത്?
ഇതിനെ കിങ് പാം എന്ന് പറയും. King palm.
King palm.
ഇപ്പം നമുക്ക് പല വീടുകളിലും നമ്മൾ പാർക്കുകളിൽ തന്നെ പോയ ഒരു സെഗ്മെന്റ് മുഴുവൻ ഇതായിട്ട് നിൽക്കുന്നുണ്ടാവും. നല്ല ഒരു എന്താ പറയുക, അത്രയും ഹാപ്പി മൂഡ് നൽകുന്ന ഒരു പാംസാണത്. നമുക്കറിയാലോ ഗ്രീനറി എപ്പോഴും നമുക്കൊരു ഹാപ്പിനെസ് നൽകുന്നതാണ്. അപ്പം മിക്ക ആൾക്കാരും ഇവിടെ നിന്ന് വന്നിട്ട് കിങ് പാം അല്ലെങ്കിൽ അരേക്ക പാം അങ്ങനെ പല പാംസ് ഇവിടെ ഉണ്ട്.
അപ്പോൾ അതിൽ പെട്ടൊരു വെറൈറ്റിയാണ്.
ഇവിടെ നമുക്ക് ഏതൊക്കെ വെറൈറ്റി പാംസ് ഉണ്ട് ഇപ്പോൾ നിലവിൽ?
ഇവിടെ ഫിംഗർ പാമ്പുണ്ട്, ഫോക്സ് ടെയിൽ പാമ്പുണ്ട്, അതേപോലെ നമുക്ക് കിങ് പാമ്പുണ്ട്, അരേക്ക പാമ്പുണ്ട്. ഇങ്ങനെ 4 വെറൈറ്റിയാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്.
വെറൈറ്റി ആണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗാർഡനിൽ അത്യാവശ്യം സ്ഥലം ഉണ്ടെങ്കിൽ കിങ് പാമാണ് ഉപയോഗിക്കുന്നത്.
കിങ്, അതെ അതെ. പിന്നെ കുറച്ച് സ്ഥലം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ അവർക്ക് അരേക്ക പാമ്പ് അത്ര വലിയ ഇതായിട്ട് വരില്ല, ഇതിൻ്റെ അത്ര വലുതാവില്ല. അത്
നമുക്ക് വേണമെങ്കിൽ ഒരു സെമി ഇൻഡോറിൽ വേണമെങ്കിലും ഇതിനെ വെക്കാനായിട്ട് സാധിക്കും.
വയ്ക്കാം വയ്ക്കാം വയ്ക്കാം. ഇപ്പോൾ സിറ്റ് ഔട്ടിലോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഒരു ഷെയ്ഡിലൊക്കെ വെച്ചാലും വലിയ കുഴപ്പമില്ല.
ഒരു കോർണറിൽ വെക്കുമ്പോൾ ഒരു വലിയ ഒരു സ്റ്റീൽ പോലത്തെ.
അതെ അതെ. പല സ്ഥലത്തും നമ്മളിപ്പോൾ ഹോട്ടലുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്കവിടെ ഇത് കാണാൻ സാധിക്കും. ഈ ചെടി
അപ്പോൾ ഇത് ഏകദേശം കുറച്ചും കൂടി വലിപ്പത്തിൽ വരും.
അത്യാവശ്യം വലുപ്പത്തിൽ വരും.
വലിപ്പം വരും തോറും ഇതിൽ നിറയെ പൂക്കൾ, ചുവന്ന പൂക്കളുണ്ടായിരിക്കും.
പൂക്കളുണ്ടാവും, പൂക്കളുണ്ടാവും. അതെ അതെ.
ഇതിൻ്റെ ഇലയുടെ കളറിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ?
ഇല്ല, ഇതേ ഇല തന്നെ നമുക്ക് ഒരു ലൈറ്റ് ബ്രൗൺ ആയിരിക്കും പുതിയ ഇല വരുന്നത്. പഴയ ഇലകളപ്പോൾ ഫുൾ ബ്രൗണിലേക്ക് പോകും.
ഫുൾ ബ്രൗണിലേക്ക് പോകും.
ഇതിൻ്റെ പേരാണ് റബ്ബർ പ്ലാന്റ്. കുറേ ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. നമ്മളതിൽ 2 വെറൈറ്റി ഉള്ളത്. ഒന്ന് ഇത് കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റിയാണ്. ഇത് അതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി, വലിയ മരം പോലെ വലുതാവും.
ഇത് വലിയൊരു മരം പോലെ വലുതായിട്ട്
പിന്നെ എല്ലാ ചെടികളും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കട്ട് ചെയ്ത് നിർത്തിയാൽ അതിങ്ങനെ ബുഷായിട്ട് നിൽക്കും.
നല്ലൊരു ഭംഗിയുണ്ടാവും.
അതെ,
അപ്പോൾ കുറച്ച് സമയമായിട്ട് വിജയേട്ടൻ നമ്മൾ ഈ സാധനങ്ങളെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൃശ്ശൂർ ടൗണിനടുത്ത് തന്നെയുള്ള Dew Drops Plants വേൾഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളാണ് വിജയേട്ടൻ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ Majet Media യുടെ ഒരു പ്രത്യേക നന്ദി വിജയേട്ടൻ അറിയിക്കുന്നു.
thank you.